ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. 2022 അഷ്ടമംഗല പ്രശ്നത്തിലാണ് ഈ ക്ഷേത്രത്തിന് ചെറിയ ക്ഷതം കണ്ടതും നവീകരണം ആവശ്യമായിട്ട് ഉള്ളതുമായിട്ട് കണ്ടത്. ഗുരുവായൂർ പോലെ തന്നെ വളരെ പ്രശസ്തി ആർജിച്ച ക്ഷേത്രമാണ് മമ്മിയൂർ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ നവീകരണം എന്നത് വളരെ ആലോചിച്ച് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അളവുകളും കാര്യമെല്ലാം കാണിപ്പയ്യരിനെ കൊണ്ടെടുക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ഈ ഭിത്തി അതേപോലെ നിലനിർത്തി അതിൻ്റെ മേൽപ്പുര തേക്ക് കൂട്ടിൽ പണിത് മേലെ ചെമ്പോല കൊണ്ട് പായുന്ന ചെമ്പോല മേയുന്ന പ്രവൃത്തിയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ പണി ഏതാണ്ട് ഒരു മാസം മുമ്പേ തന്നെ അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യമൊക്കെ റെഡി ആയപ്പോഴും ഒരു മാസം മുമ്പേ തന്നെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ പ്ലാസ്റ്ററിങ് പൊട്ടിച്ചപ്പോൾ ഈ ഇപ്പോഴുള്ള ചെത്തുകല്ലിൻ്റെ സ്റ്റെബിലിറ്റി അതിന് കുറച്ച് ബലക്ഷയം കണ്ടതും, അപ്പോൾ ഇനി വരുന്ന തേക്ക് മരത്തിൻ്റെയും അതേപോലെ ചെമ്പോലയുടെയും വെയിറ്റ് താങ്ങുന്നത്ര ശേഷി ആ ചെങ്കല്ലിനില്ല എന്ന് മനസ്സിലാവുകയും പെട്ടെന്ന് തന്നെ അതിൻ്റെ എക്സ്പേർട്ടിനെ കൊണ്ടുവരികയും പരിശോധന നടത്തുകയും ചെയ്തു. അങ്ങനെ ഈ ചെങ്കല്ലിന് ഒഴിവാക്കി അടിയിൽ നിന്ന് തന്നെ കൃഷ്ണശിലയിൽ ഭിത്തി പണിഞ്ഞ് പ്രവൃത്തി നടത്തുന്നതായിരിക്കും ഉചിതമെന്ന് കണ്ടു. അപ്പോൾ ട്രസ്റ്റി ബോർഡും എല്ലാവരും ആലോചിച്ചു. അങ്ങനെ കൃഷ്ണശില ഇറക്കി പ്രവൃത്തി തുടങ്ങാനിരിക്കുകയാണ്. ആദ്യം 6 കോടിയായിരുന്നു ഇതിൻ്റെ എസ്റ്റിമേറ്റ്. അതിപ്പോൾ കൃഷ്ണശിലയിൽ ചെയ്യുമ്പോൾ പിന്നെ ഒരു 3 കോടി അധികമാകും. അപ്പോൾ എല്ലാം കൂടി ഒരു 9 കോടിയോളം എസ്റ്റിമേറ്റ് വരുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്. മരത്തിൻ്റെ പ്രവൃത്തി ഒരു മാസം മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് അത് പൊളിക്കാൻ കണ്ടത്. പൊളിക്കൽ ചടങ്ങ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ തന്ത്രിയുടെ മുമ്പാകെ ഭഗവാനോട് അനുവാദമൊക്കെ വാങ്ങി. അപ്പോൾ നാളെ രാവിലെ കോൺട്രാക്ടർ വന്ന് നാളെ പണിക്കാരൊക്കെ വന്ന് നാളെ മുതൽ പണി തുടങ്ങാൻ ആരംഭിച്ചിരിക്കുകയാണ്. ആ വിവരം എല്ലാ ഭക്തജനങ്ങളെയും സാദരം അറിയിക്കുകയാണ്. അപ്പോൾ ഈ പ്രവൃത്തി കുറച്ച് മാസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. ചിലപ്പം ഒരു വർഷത്തിലധികം എടുക്കുമായിരിക്കും. എങ്കിലും കഴിവതും വേഗം തന്നെ ഈ പ്രവൃത്തി ചെയ്യണമെന്നാണ് ദേവസ്വം ഉദ്ദേശിക്കുന്നത്. കാരണം മമ്മിയൂർ പോലെയുള്ള ക്ഷേത്രത്തിൽ വളരെ മനോഹരമായി ഈ പിന്നെ കൃഷ്ണശിലയിൽ പണിത് കഴിഞ്ഞു കഴിഞ്ഞാൽ, വിളക്കുമാടമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു ക്ഷേത്രമാകും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ചെറിയ ചില വഴിപാടുകളിലും അല്ല ചില ദർശന സമയത്തിൽ ചെറിയൊരു മാറ്റം നാളെ മുതൽ ഉണ്ടാകും. രാവിലെ പതിവ് പോലെ 4:45 തുറന്ന് 11 മണിക്ക് അടക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം 5 മണി മുതൽ 8:30 വരെ. പിന്നെ ചുറ്റുവിളക്ക് വഴിപാട് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത വഴിപാടുള്ളൂ. ആ ചുറ്റുവിളക്ക് വഴിപാടിന് പകരം ദീപസ്തംഭം കത്തിക്കുന്ന വഴിപാടായിരിക്കും ഇനി കൊടുക്കുക. പിന്നെ മറ്റ് വഴിപാടുകളെല്ലാം പതിവ് പോലെ തന്നെ നടക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും അതേപോലെ പിന്നെ എന്താ പറയുക, അവരുടെ തുടർന്നുള്ള സഹകരണവും നമുക്ക് എപ്പോഴും ഉണ്ടാകണം എന്ന് ദേവസ്വം പ്രത്യേകം അറിയിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ ഒരു വലിയ ഒരു മഹത്തായ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും അനുഗ്രഹ ആശീസ്സുകൾ ഉണ്ടാകണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. Thank you.